Hello friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു മുട്ട ഓംലേറ്റ് ആണ്. അപ്പോൾ ഈ മുട്ട പൊട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇത് മുട്ട ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. നോക്കിയത് കണ്ടോക്കിയേ. എനിക്ക് മര്യാദയ്ക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാൻ അറിയാത്തണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ ഒഴിച്ചു. പകുതി മുട്ട എടുത്തുണ്ടൊക്കെ ഇതിൻ്റെ ഉള്ളിലാട്ടോ. അതൊക്കെ ഞാൻ പതുക്കെ എടുക്കണം. ദേ, ഈ ബേബി മുട്ടയില്ലേ, അതിനെ ഞാൻ കുറേ പൊട്ടിക്കാൻ നോക്കി, പൊട്ടണില്ല. പക്ഷെ അത് ലാസ്റ്റ് പൊട്ടി. നമുക്കിത് മിക്സ് ചെയ്യാം. മുട്ടപ്പം, മുട്ടപ്പം. മുട്ടപ്പം. അപ്പൊ അമ്മ ദേ ഉപ്പിലിട്ട ക്യാരറ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടില്ല. അപ്പൊ ഇപ്പോഴെനിക്കത് ഓർമ്മ വന്നത്. അപ്പൊ നമുക്ക് ഇപ്പൊ ഒന്ന് ടേസ്റ്റ് നോക്കാട്ടാ.
ലച്ചുന്റെ വായിൽ വെള്ളം വരുന്നുണ്ടല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് മുളകുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചിലപ്പോ എരിവുണ്ടാവും, പക്ഷെ ഇല്ല കേട്ടാ.
ലച്ചുമോള് കഴിക്കണ കാണുമ്പോ എന്റെ വായിൽ വെള്ളം വരുന്നടി. എരു പിടിച്ചില്ല അല്ലേ? രണ്ട് മുളകും കൂടെ വെട്ടിയിടാം. എരുണ്ടെങ്കിലല്ലേ രസമുള്ളൂ.
കുറച്ച്.
ആ, അപ്പൊ ഒരെണ്ണം കൂടെ വെട്ടിയിടാം.
പിന്നെ നമുക്ക് ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ വേപ്പില. ഉള്ളി, അത് വേപ്പില.
ഇതിൻ്റെ ഒപ്പം ഉപ്പിടണോ? എനിക്കറിയാത്തതുകൊണ്ടാട്ടാ ഫ്രണ്ട്സ് ഞാൻ അമ്മനോട് ചോദിച്ചു. എനിക്ക് സവാള ഒരു തുണ്ട് മതി, അപ്പോൾ ഞാൻ കുറച്ചിട്ടുള്ളൂ കേട്ടോ. കൂടിപ്പോയി തോന്നുന്നുണ്ട്. നമുക്ക് ഇതിട്ടെടുക്കാം. എന്ത് ഉപ്പ് കുറച്ചിട്ടെടുക്കാം കേട്ടോ.
ഒരു നുള്ളിട്ടാ മതി കേട്ടാ.
ഞാനേ ഒന്ന് കൈ കഴുകട്ടെ.
ഇങ്ങോട്ട് നോക്കിയാ എടീ, മുട്ട ഓംലേറ്റ് ഉണ്ടാക്കടി. മുട്ട ഓംലേറ്റ് ഉണ്ടാക്കാൻ നിക്കണ ആളാ, നോക്കിയേ. മതി, ഇനി അതവിടെ വെക്ക്. മുട്ട ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് കഴിക്കാം.
മിക്സ് ചെയ്യാം. നമുക്ക് ഈ പാൻ ഓണാക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം.
പച്ചമുളക് വേണ്ടായിരുന്നാ?
എനിക്കിഷ്ടമല്ല, എരിവായതുകൊണ്ട് ഞാൻ ഇട്ടില്ല. പെപ്പറോ?
പെപ്പർ ദേ അവിടെ ഉണ്ട്.
അവിടെ ഫ്രണ്ട്സ്, അപ്പോൾ പെപ്പർ ന്യൂട്ടെല്ലയുടെ ഇടയിൽ ആണ് ഇട്ടേക്കുന്നത്. പക്ഷെ പെപ്പർ കുറച്ചുള്ള ഫ്രണ്ട്സ്, അത് കഴിയാറായിട്ടോ. പെപ്പർ ഇനി ഇതിലിട്ടിട്ടല്ലേ ചെയ്യാ?
അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല അതിനകത്ത് ഇടണമെന്നുണ്ടെങ്കിൽ മുട്ടയിൽ ഇപ്പിടണമെന്നുണ്ടെങ്കിൽ ഇപ്പിടാം.
ചൂടായില്ലേ ഇത്?
അതങ്ങനെ തന്നെ ഒഴിക്കല്ലേ, വെളിച്ചെണ്ണ ഒഴിക്കണ്ടേ? അല്ലെങ്കിൽ അത് അടിക്ക് പിടിക്കില്ലേ?
വെളിച്ചെണ്ണ ഒഴിച്ചാൽ എങ്ങനെ ചെയ്യാൻ എനിക്കറിയില്ലല്ലോ.
വെളിച്ചെണ്ണ ഒഴിക്ക്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്ക് കേട്ടാ, കുറച്ചൊഴിക്കണേ.
ഒരു സ്പൂൺ എടുത്തോട്ടെ?
ടീസ്പൂണിലല്ല, പിടിക്ക്, പിടിച്ചിട്ട് കൈ അതുമ്മ മുട്ടരുത് പാനുമ്മ. കുറച്ച് കുറച്ച്.
മതിയോ?
ഈ നുള്ളും കൂടെ ഒഴിച്ചോ. Yes, enough.
അപ്പൊ ഫ്രണ്ട്സ്
ഞാൻ അതൊന്ന് കറക്കണം കേട്ടാ.
എന്ത്?
ആ പാൻ ഇങ്ങനെ പതുക്കെ ഒന്ന് എല്ലായിടത്തേക്ക് ആക്കണ്ടേ വെളിച്ചെണ്ണ, പതുക്കെ പതുക്കെ സ്ലോലി എല്ലാ സൈഡിലേക്കും ആക്ക്.
നല്ല പപ്പടം വറക്കണ സ്മെല്ല്.
ഫ്രണ്ട്സ്.
പാൻ ചൂടായപ്പോഴാണ്.
പോരെ?
മതിയാ? കുറച്ച് സൈഡിലേക്കും കൂടെ ആക്കടാ. ഇപ്പുറത്തെ സൈഡിലേക്ക് ആക്ക് ലച്ചുന്റെ, ലെഫ്റ്റ് സൈഡിലേക്കൊക്കെ ആക്ക്. പുറത്തേക്ക് പോകരുത്, ലെഫ്റ്റ് സൈഡിലേക്ക് ആക്ക്. ആ, ഓക്കെ ഓക്കെ, മതി, ഒഴിക്ക്.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് മുട്ട ഓംലേറ്റ് ഒഴിക്കാം. ഒഴിക്കട്ടെ? ഫ്രണ്ട്സ്, ഇനി നമുക്ക് പെപ്പർ ഇട്ട് കൊടുക്കാം. ഒരു നുണ്ടും കൂടി, ഒരു തുള്ളും കൂടി, ഒരു തുണ്ടും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം നുള്ളെന്ന് പറയാൻ വന്നതാ, പിന്നെ അത് തെറ്റിപ്പോയി. അപ്പൊ പിന്നെ ഞാൻ തുണ്ടെന്ന് പറയാൻ വന്നതാ, അതും തെറ്റിപ്പോയി. കുറേ വേണം പെപ്പർ, എന്നാലും എനിക്ക് സമാധാനമുള്ളൂ. ഞാൻ കുറേ ഇട്ട് കൊടുക്കും, അത്യാവശ്യമുണ്ട്, കുറച്ചിട്ട് കൊടുക്കണം. ഫ്രണ്ട്സ്, ഇനി ഞാൻ കൈ കഴുകാൻ പോകുകയാണ്. അപ്പൊ ഫ്രണ്ട്സ്, എൻ്റെ കൈ കഴുകാൻ വന്നപ്പോൾ നേരെ ഞാൻ ഇതിലേക്കാണ് വന്നത്. അങ്ങനെ ഇതിൽ നിന്ന് മൂന്നാല് ക്യാരറ്റ് എടുക്കുക.
അത് മറിച്ചിട്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും.
അവിടെ.
അത് കരിയും തോന്നുന്നുണ്ട് ഇന്ന് നല്ല.
ചട്ടക ചത്തക എനിക്ക് കിട്ടിയില്ല. അപ്പൊ അമ്മ എനിക്ക് അവിടെ നിന്ന് എടുത്ത് തന്നു കേട്ടോ.
അയ്യോ, ലച്ചുന്റെ ഓംലേറ്റ് കരിഞ്ഞു. കരിഞ്ഞ ഓംലേറ്റ്.
കരിഞ്ഞ ഓംലേറ്റ് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്നാൽ ഇപ്പൊ കണ്ടോളൂ.
കരിഞ്ഞ ഓംലേറ്റ്, ലച്ചുന്റെ കരിഞ്ഞ ഓംലേറ്റ്. എടി, നീ ഓംലേറ്റ് ഇട്ടിട്ട് ഇതൊക്കെ കഴിക്കാൻ പോയാ ഓംലേറ്റ് കരിയില്ലേ?
കൊക്ക പറയാൻ നോക്കണ്ട.
അമർത്തി കൊടുക്കതൊന്ന്. മറിച്ചിടുക, മറക്കി.
മതി, നമുക്കിത് ഓഫ് ചെയ്യാം. കരിഞ്ഞ ഓംലേറ്റ് ഫസ്റ്റ് ട്രൈ ആയതുകൊണ്ട് പ്രശ്നമില്ല. എന്നാലും കരിഞ്ഞില്ലേ ഫ്രണ്ട്സ്? അത് എൻ്റെ ബാക്ക് ഫുള്ളായിട്ട് കരിഞ്ഞു കേട്ടോ. അയ്യോ, നോക്കിയേ,
ടിങ്ക ഡിങ്ക.
ഇതിനി എങ്ങനെ ഉണ്ടാവും ദൈവത്തിനേ അറിയാം. ഇനി ഇത് കഴിക്കാം. വിഷമം മാറ്റാൻ.
ഉപ്പിലിട്ട ക്യാരറ്റ് കഴിച്ച് വിഷമം മാറ്റാലോ ലച്ചോ? മൈൻഡ്.
നീ തോന്നുന്നു കണ്ടോ? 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 നീ തോന്നുന്നു. അതുകൊണ്ട് ഞാൻ നിന്ന് കഴിക്കും. പിന്നെ കഴിക്കാം.
ചൂടല്ലേ അമ്മോ?
അയ്യേ, കരിഞ്ഞ.
അങ്ങനെ കരിഞ്ഞിട്ടൊന്നുമില്ല.
പക്ഷെ എനിക്ക് ടേസ്റ്റ്.
അയ്യേ പറയാൻ മാത്രമൊന്നും.
കുഴപ്പമില്ല കേട്ടോ, എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ഉണ്ടാക്കിയതല്ലേ.
എന്ത്?
കാരണം ഞാൻ ഉണ്ടാക്കിയതല്ലേ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടു തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും ബൈ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.